ബാർക്കുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാതി ഉണ്ടാകുന്നത്. ആർക്കാണ്? അർണബ് ഗോസ്വാമിക്കെതിരെ. എവിടെയൊക്കെയാണ് മീറ്ററുകളെന്ന് മനസ്സിലാക്കിയിട്ട് ആ വീട്ടുകളിലെ ആളുകൾക്ക് പൈസ കൊടുത്ത് അവരെ കൊണ്ട് കൂടുതൽ സമയം റിപ്പബ്ലിക് TV വെപ്പിച്ച് റേറ്റിംഗ് കൂട്ടിയെന്നാണ് പരാതി. കേരളത്തിൽ 19 ലക്ഷം ടെലിവിഷൻ സെറ്റുണ്ട്. അതിലിവരാകെ ഉപയോഗിക്കുന്നത് വെച്ചാൽ 1000-ൽ താഴെ മീറ്ററാണ്. അവർ 1400 എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്, പക്ഷേ അത്രയും മീറ്ററുകളില്ല. ആ മീറ്ററുകൾ വീടുകളിൽ വെച്ചിട്ട് അതിനെ കണക്കെടുക്കുകയാണ്, പ്രത്യേക റിമോട്ടൊക്കെ കൊടുത്തിട്ടാണ്. അപ്പോൾ അത് കേരളത്തിൽ എല്ലായിടത്തും ആനുപാതികമായി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം നേരത്തെ മുതൽ തന്നെ എല്ലാവരും അവരോട് ഉന്നയിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ പോയിന്റുകൾ ഏതാണെന്ന് നമുക്ക് പറഞ്ഞു തരില്ല, അത് രഹസ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആരും അറിയാതെ രഹസ്യമായി അവർ ഷഫൽ ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് ബാർക്ക് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാണ്? അടുത്ത ഘട്ടം ഇതിൽ തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം രണ്ട് തരത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റും. ഒന്ന്, ബാർക്കിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ധാരണ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നുമായി ധാരണ ഉണ്ടാക്കുകയോ ചെയ്ത് മീറ്ററുകൾ എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടെത്തുക. ഒന്നോ രണ്ടോ മീറ്ററുകൾ എവിടെ ഇരിക്കുന്നു മാത്രം കണ്ടെത്തിയിട്ട് ആ മീറ്ററുകൾ ഇരിക്കുന്ന വീടുകളിലെ ആൾക്കാരുമായി ധാരണ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ആളുകളുമായി ധാരണ ഉണ്ടാക്കി നിരന്തരം ഒരേ ചാനൽ വെച്ച് ഇതിൻ്റെ കണക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്. രണ്ട്, വീക്കിലി ഡാറ്റ അവസാനം പ്രിപ്പയർ ചെയ്യുന്ന ബാർക്കിൻ്റെ ഉദ്യോഗസ്ഥരുമായി ധാരണ ഉണ്ടാക്കുകയും അവർക്ക് പണം കൊടുത്തോ ഏതെങ്കിലും നിലയ്ക്ക് അവരെ സ്വാധീനിച്ചോ ഡാറ്റ എന്താണോ സാമ്പിൾ വന്നിട്ടുള്ളത് സാമ്പിളിന് വിരുദ്ധമായിട്ട് ഫൈനൽ ഡാറ്റ ഉണ്ടാക്കാൻ കഴിയുക. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളെന്ന് കാണണം. അത് ഈ ബാർക്കുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാതി ഉണ്ടാകുന്നത്. ആർക്കാണ്? അർണബ് ഗോസ്വാമിക്കെതിരെ. അർണബ് ഗോസ്വാമി എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണ് വീടുകളിൽ വെച്ചിരിക്കുന്നത് മീറ്ററുകളെന്ന് മനസ്സിലാക്കിയിട്ട് ആ വീടുകളിലെ ആളുകൾക്ക് പൈസ കൊടുത്ത് അവരെ കൊണ്ട് കൂടുതൽ സമയം റിപ്പബ്ലിക് TV വെപ്പിച്ച് റേറ്റിംഗ് കൂട്ടിയെന്നാണ് പരാതി. അത് അവിടുത്തെ മുംബൈ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഒരു വശമാണ്. മറ്റേത് ഈ പറഞ്ഞ ഡേറ്റ മാനിപ്പുലേറ്റ് ചെയ്യാൻ വൻതോതിൽ പണം കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഗതിയാണെന്ന് യാഥാർത്ഥ്യം. രണ്ടാമത്തെ എന്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നോ ഇല്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം മെഷർമെൻ്റാണ് എന്താണ് ഡിജിറ്റലിൽ, അത് പ്രത്യേകിച്ച് യൂട്യൂബ് ലൈവിൽ. ഇപ്പോൾ യൂട്യൂബ് ലൈവ് ഇന്നിപ്പോൾ കേരള ടെലിവിഷൻ ഫെഡറേഷൻ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇന്ന് ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നു, പൂർണ്ണ വ്യക്തതയൊന്നും അതിനകത്തില്ല. അവർ തന്നെ അവരുടെ ഗ്രാഫിക്സിൽ എന്താ വാട്സാപ്പ് ചാറ്റ് എന്ന് പേരിൽ എന്തോ കാണിക്കുകയാണ്. അത് ആധികാരികമാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. കാരണം വാട്സാപ്പ് ചാറ്റിൻ്റെ എന്താ ഒറിജിനൽ ദൃശ്യങ്ങളൊന്നും അവർ കാണിച്ചിരുന്നില്ല. അവർ ഗ്രാഫിക്സിൽ എന്തോ കാണിച്ചിരിക്കുകയാണ്. അതിലവർ എന്താണ് ഫോൺ ഫാമിംഗ് നടത്തുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഫോൺ ഫാമിംഗ് എന്ന് വെച്ചാൽ ഫോണിൽ അതായത് വിവിധ ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ തത്സമയം ആയിരക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി വ്യാജ IP അഡ്രസ്സുകളിൽ നിന്ന് നിങ്ങളുടെ ചാനൽ കാണുകയാണ്. കാണുന്നത് ബോട്ടാണ്, മനുഷ്യന്മാരല്ല. അപ്പോൾ കൂടുതൽ ആളുകൾ ഇത് തത്സമയം കാണുന്ന പ്രതീതി ഉണ്ടാക്കി നിർത്താൻ പറ്റും. അത് പലതരത്തിൽ ഗുണമുണ്ടാക്കും. ഒന്ന്, മാർക്കറ്റിലൊരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ചാനൽ ഇതാണ്. കുറേ കുറേ ആയി കഴിയുമ്പോൾ ആൾക്കാർക്കും തോന്നും, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്, എന്നാൽ പിന്നെ നാളെ അത് കണ്ടേക്കാം. ആളുകളെയും എന്ത് ചെയ്യും, ഒന്ന് മാർക്കറ്റിന് വിപണിക്കൊരു സന്ദേശം കൊടുക്കുക, ഞങ്ങളാണ് ടോപ്പ്. രണ്ട്, കുറേ കഴിയുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതാണല്ലോ, അത് എനിക്കും കാണാം എന്ന് തോന്നില്ലേ?